എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ വ്യക്തിയെ ഓർത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിലുള്ള ആളുകളെ വിശ്വസിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. പുഷ്പം പൈലായി സ്വീകരിച്ചിരിക്കുന്ന വ്യക്തികളുടെ റീഡിങ്ങാണ് നാം ആദ്യം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ പുഷ്പം കണ്ണഞ്ചിക്കുന്ന നിറമാണ്. അതിൻ്റെ ആ കെട്ടും മട്ടും ഏവരെയും ആകർഷിക്കുന്നതുമാണ്. എന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഇടയിലുള്ള നിങ്ങളോട് സ്നേഹം നടിച്ച് മുന്നോട്ട് പോകുന്ന ചില വ്യക്തികൾ, അവരുടെ നടപടികളും അവരുടെ കെട്ടും മട്ടും ഭാവവും പെരുമാറ്റവും കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവർ നിങ്ങൾക്ക് വലിയ സേവനങ്ങൾ ചെയ്യും, അവർ നിങ്ങൾക്ക് വലിയ സഹായങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാപത്തോ മറ്റോ ഉണ്ടായാൽ അവർ വന്ന് താങ്ങും തണലുമായി വർത്തിക്കുമെന്നൊക്കെയാണ് നിങ്ങൾ വിശ്വസിച്ചിരുന്നത് അല്ലെങ്കിൽ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ അവർ അത്ര നല്ല വ്യക്തികളല്ല. അല്ലെങ്കിൽ അവർ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്കൊപ്പം നിൽക്കുമെന്നുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നുണ്ട്. പക്ഷെ അവർ നിങ്ങളോട് അസൂയുള്ളവരും ഒരു സഹായം നിങ്ങൾ രക്ഷപ്പെട്ട് പോകുമോ എന്ന് കരുതി നൽകാതിരിക്കുന്നവരുമാണ്. നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ ഒരുപക്ഷെ ഇതിനകം തന്നെ അനുഭവങ്ങൾ അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾ ആത്മാർത്ഥമായി ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്കൊപ്പം അതേ രീതിയിൽ പ്രവർത്തിക്കുകയും നിങ്ങൾ വന്ന് ആ വ്യക്തിയുമായിട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ, നിങ്ങളെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ അവർക്ക് ആ വ്യക്തികളെ ലഭിച്ചേനെ. അതിപ്പോൾ വാത്സല്യമാണെങ്കിലും സ്നേഹമാണെങ്കിലും ജീവിതത്തിൻ്റെ സങ്കീർണതകളെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിനും ഒക്കെ നിങ്ങൾ കൂടെ ഉണ്ടാകുമായിരുന്നു എന്ന് കണക്ക് കൂട്ടുന്നു. അങ്ങനെ നിങ്ങളെ നിരാശരാക്കുന്നുണ്ട് ആ വ്യക്തികൾ. നിങ്ങൾക്കെല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് അവർ. പക്ഷെ അവർ ഒരു സഹായവും ചെയ്യുന്നില്ല. മാത്രമല്ല, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ പോലും തകർക്കാനും അങ്ങനെ നിങ്ങൾക്ക് നഷ്ടമുണ്ടാക്കാനൊക്കെ അവർ ശ്രമിക്കുന്നു. അവരുടെ ശ്രമങ്ങൾ കുറേ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണ്. കാര്യം മറ്റു കാര്യങ്ങളിലൊക്കെ അവർ നിഷ്പക്ഷമായ നിലപാട് പറയുകയും നിങ്ങൾക്കൊപ്പം നിൽക്കുകയും പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്ത് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് അവരുടെ സ്വകാര്യ നേട്ടങ്ങളാണ് വലുത്. അവർക്ക് കുറേ ലാഭങ്ങൾ ഉണ്ടാക്കണം, അവർ വിചാരിച്ചത് നേടണം എന്നിങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ അത്തരത്തിൽ അവർ നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും വിവരങ്ങളും കാര്യങ്ങളും ചോർത്തിയെടുത്തിട്ട് നിങ്ങളെയൊക്കെ തള്ളിക്കളയാനാണ് ആഗ്രഹിക്കുന്നത്. വലിയ ഇഷ്ടത്തിൽ നിങ്ങളവരെ സ്നേഹിക്കും, വലിയ താല്പര്യത്തിൽ നിങ്ങളവരോട് സംസാരിക്കും, നിങ്ങളോടും തിരിച്ചതുപോലെ പറയും. പക്ഷെ അവരുടെ ഉന്നം നിങ്ങളെ ഇല്ലാതാക്കുന്നതിനാണ്, വഴിതെറ്റിക്കുന്നതിനാണ്. അങ്ങനെയുള്ള ആളുകളെ ഒരു പരിധി വിട്ട് വിശ്വസിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ വെറ്റില ഇല പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിക്കും ഇടയിലുള്ളവരുടെ ലക്ഷ്യം അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം എന്താണെന്നാണ് നോക്കുന്നത്. നിങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ അന്യായമായി ഒരാളെ ഇഷ്ടപ്പെടുകയോ എന്നിട്ട് ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആദർശങ്ങളും നിലപാടുകളും അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും കൃത്യമായി തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനുള്ള ശേഷിയും നിങ്ങൾക്കുണ്ട്. അതിനുള്ള പക്വതയും നിങ്ങൾക്ക് ഈശ്വരൻ പലപ്പോഴും നൽകിയിട്ടുണ്ട്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ തിരിച്ച് സ്നേഹിക്കുന്നു, അതൊക്കെ ശരി തന്നെ. പലപ്പോഴും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ മികച്ച ബന്ധം ഉണ്ടാകണം എന്ന് നിങ്ങളുടെ ഒപ്പമുള്ള ബഹുഭൂരിപക്ഷം ആളുകൾ ഇഷ്ടപ്പെടുന്നു. കാരണം നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ഇഷ്ടം, സ്നേഹം, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇതൊന്നും ആ വ്യക്തി സ്വയമേവ നിങ്ങളിൽ അടിച്ചേൽപ്പിച്ചതല്ല. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം, മനസ്സിലാക്കലുകൾ, നിങ്ങൾ മികച്ച ഒരു വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് ആ വ്യക്തിക്ക് തോന്നുകയും ആ വ്യക്തി അങ്ങനെയുള്ള ആളാണ് നിങ്ങൾക്ക് തോന്നുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കൃത്യമായി മുന്നോട്ട് പോയി. പക്ഷേ നിങ്ങൾക്കൊപ്പമുള്ള ചില ആളുകൾ, അവർ ബഹുഭൂരിപക്ഷം നിങ്ങൾ ഒരുമിക്കാനും നിങ്ങൾക്ക് സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാകാനും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ വളരെ വിരളമായ ചില ആളുകൾ മാത്രം നിങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത ആളുകളാണ്, നിങ്ങളുടെ വീട്ടുകാരാണ്, നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകളാണ്. അവരെ നിങ്ങൾ ബഹുമാനിക്കുകയും നിങ്ങളവർക്ക് പരിഗണന നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നിശിതമായി വിമർശിക്കാനും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം മൊത്തത്തിൽ ഇല്ലാതാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്നത് അവർക്ക് കൂടി ചില സ്ഥാനങ്ങൾ ലഭിക്കണം, അവർക്ക് അവകാശപ്പെട്ട ചില സ്ഥാനമാനങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ ലഭിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു. അറ്റപ്പറ്റെ അവർക്കതിൽ നിന്നും പിന്മാറാൻ കഴിയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെയും അതേ സ്റ്റാറ്റസിലുള്ള വ്യക്തികളല്ല. ആ വ്യക്തികളുടെയും നിങ്ങളുടെ ഒരുപക്ഷെ മാതാപിതാക്കളാകാം, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ, നിങ്ങളുമായിട്ട് മറ്റു രീതിയിൽ ബന്ധമുള്ളവരാകാം. അവർക്ക് ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയുടെ സ്ഥാനത്തേക്ക് എത്താൻ കഴിയില്ല, നിങ്ങളുടെ വ്യക്തിക്ക് അവരുടെ സ്ഥാനത്തേക്ക് എത്താൻ കഴിയുകയില്ല. പക്ഷേ സൗമ്യമായി ജീവിതം മുന്നോട്ട് പോകാനും പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തെ നയിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു, അവരും നിങ്ങളെപ്പോലെ ആഗ്രഹിക്കണം. അവരാഗ്രഹിക്കുന്നത്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ഇടയിലുള്ളവർ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായിട്ടുള്ള ചില ആളുകൾ, അവരാഗ്രഹിക്കുന്നത് അവർക്കൊരു അംഗീകാരം കിട്ടുന്നതിനാണ്. അവർ ഇത്രകാലം നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയുടെയും ബന്ധത്തെ മനസ്സിലാക്കി, അത് സ്നേഹിച്ചു, നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകണമെന്ന് മനസ്സിലാക്കി, നിങ്ങൾക്ക് വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തി, അതിൻ്റെ അംഗീകാരം അവർക്ക് ലഭിക്കണം. പക്ഷെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. പഴയ പോലെ ഒരുപക്ഷെ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ അവരുടെ ചില കാര്യങ്ങൾ എടുത്തു പറയുകയോ അവരെ ഒന്ന് പ്രീതിപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പരാതിയാണ്. ഞാനില്ലായിരുന്നെങ്കിൽ ആ വ്യക്തിക്ക് ഇന്ന വ്യക്തിയെ കിട്ടില്ലായിരുന്നു, ലഭിക്കില്ലായിരുന്നു, ഞാനാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞത്, സംസാരിച്ചത്, എന്നിട്ട് എന്നോട് നന്ദികേട് കാണിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ആ വ്യക്തികൾക്കുണ്ട്. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിലുള്ള ആളുകൾ അവരെപ്പോഴും ശ്രമിക്കുന്നത് അവരിലൂടെ കാര്യങ്ങൾ നടത്താനാണ്. പക്ഷെ മൊത്തത്തിൽ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നടത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ചിന്തയൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അവരുടെ ഭാഗത്തിലൂടെ അല്ലെങ്കിൽ ഭാഗധേയത്തിലൂടെ നടന്നില്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയുണ്ടാവും. ഏതായാലും അത്തരം വ്യക്തികളുടെ അറിവില്ലായ്മ മാത്രമാണ് നിങ്ങളെ ആ വ്യക്തി അത്യധികമായി സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസൃതമായ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഉണ്ടായേക്കാം. അല്ലാതെ നല്ല മനസ്സിന് ഉടമകളാണ്, താരതമ്യേന ശത്രുക്കളല്ലാതെ പോകുന്നവരായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.